ഫെർഗസ് മൈൻ നെക്സ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പൂവിനെ കുറിച്ച് പറയുക. ഈ പേരിൻ്റെ രഹസ്യം ജർമ്മൻ കഥകളിൽ പറയപ്പെടുന്നത് ഇപ്രകാരമാണ്. ലോകത്തിൽ എല്ലാ സസ്യങ്ങൾക്കും പേരിട്ട ദൈവം ഒരു സസ്യത്തിന് മാത്രം പേരിടാൻ മറന്നുപോയത്രേ. ആ ചെടി, ആ സസ്യം പെട്ടെന്ന് പൂത്തുലഞ്ഞു. താഴ്വാരങ്ങളിലെങ്ങും പൂക്കളുടെ നീണ്ട നിര. എന്നിട്ട് ആ ചെടി വിളിച്ചു പറഞ്ഞു, "O Lord, forget me not." ദൈവമേ എന്നെ. മിയാസോട്ടിസ് എന്നാണ് ഈ ഒരു ചെടിയുടെ ശാസ്ത്രീയ നാമം. എങ്കിലും അത് അറിയപ്പെടുന്നത് ഫോർഗറ്റ് മീ not എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്, മികച്ചതായിട്ടുള്ളത് പുറത്തെടുത്ത് ജീവിതം ഒരു പൂവിടലാക്കിക്കൊണ്ട്, അപ്രകാരം മാറ്റിക്കൊണ്ട്, ദൈവമേ ഇനിയും നീ എന്നെ മറക്കല്ലേ എന്ന് പറയുവാൻ സാധിക്കുന്ന ഒരു സൗന്ദര്യം ജീവിതത്തിന് നൽകുക. ഓർമ്മപ്പൂവ് പോലെ നമ്മൾ ആ സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സൗന്ദര്യം അവശേഷിപ്പിച്ചുകൊണ്ടാണ് പ്രിയങ്കരനായ തോമാച്ചായൻ കടന്നു പോവുക. സത്യത്തിൽ തോമാച്ചായൻ നമ്മളോട് അത് പറയേണ്ട കാര്യമില്ല. ഫോർഗറ്റ് മീ not, എന്നെ മറന്നു കളയല്ലേ. കാരണം നമ്മുടെ എല്ലാം ഉള്ളിൽ ഓർമ്മകളുടെ ഒരു വലിയ ജീവൻ ജീവിക്കുന്ന സ്മരണകൾ നമ്മുടെ ഉള്ളിലേക്ക് നൽകിക്കൊണ്ടാണ്, അല്ലെങ്കിൽ നിലനിർത്തിക്കൊണ്ടാണ് പ്രിയപ്പെട്ട തോമാച്ചായൻ നമ്മിൽ നിന്നും കടന്നു പോവുക. ജീവിതത്തിൻ്റെ ഏടുകളിൽ നിന്നും നമുക്ക് മാറ്റി നിർത്താനാവാത്ത ചില നാമങ്ങളുണ്ട്. ഒരുപക്ഷെ ഒരിക്കലും നമ്മുടെ ജീവിത താളുകളിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ചില പേരുകൾ, അപ്രകാരമുള്ള പേരുകളിലൊന്നാണ്, അതിലൊന്നാണ് പാലാക്കുന്നേൽ തോമാച്ചായൻ മാറുക. തൻ്റെ ജീവിതത്തിൽ തോമാച്ചായൻ്റെ ജീവിത നന്മകളെക്കുറിച്ച് നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ടാകും. എനിക്ക് തോന്നുക, ആദ്യമേ തന്നെ ഇപ്രകാരം പറഞ്ഞാൽ അതിലൊരു അതിശയോക്തിയില്ല. ഒച്ചപ്പാടുകളില്ലാതെ ഒട്ടേറെ നന്മകൾ മറ്റുള്ളവർക്ക് എന്നും ഒരു നന്മയായി മാറുവാനായിട്ട് തൻ്റെ ജീവിതത്തിൽ എപ്പോഴും ശ്രമിച്ച ഒരു വ്യക്തി. ഇടവകയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും അദ്ദേഹം ഒരു സജീവ സാന്നിധ്യമായിരുന്നു.
ഇടവകയിലെ വൈദികരോട് ഒരു കരുതലാർന്ന സ്നേഹം, ഒരടുപ്പം തോമാച്ചായൻ എപ്പോഴും കാട്ടിയിരുന്നു. അത് കൈക്കാരനായിരുന്ന അവസരത്തിലും അതുകൂടാതെ പാരീഷ് കൗൺസിലിൽ അംഗമെന്ന നിലയിലും അത് അപ്രകാരമുള്ള സ്ഥാനമാനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇടവക വൈദികരോട്, ഇടവകയിലെ വികാരിയച്ഛന്മാരോട്, കൊച്ചച്ഛന്മാരോടൊക്കെ, ഇടവകയിലെ മറ്റു വൈദികരോടൊക്കെ തന്നെയും ഒരു കരുതലാർന്ന സ്നേഹം പ്രിയപ്പെട്ട തോമാച്ചായൻ നൽകിയിരുന്നു. ഞാൻ ഓർക്കുന്നത് മിക്കവാറും ദിവസങ്ങളിൽ ഓട്ടോറിക്ഷയിൽ പള്ളിമുറ്റത്ത് വന്നിറങ്ങുന്ന തോമാച്ചായൻ അവിടെ എത്തുന്ന ഓരോ അവസരത്തിലും മുറിയുടെ വാതിക്കൽ വന്ന് കുശലം അന്വേഷിച്ച് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് കടന്നു പോകും. എപ്പോൾ വരുമ്പോഴെല്ലാം സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് എന്നതല്ല, മറിച്ച് ഈ പ്രദേശത്തെ നമ്മുടെ ഇടവകയിലെ ഏതെങ്കിലും ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് പറയുവാനായിട്ട് അദ്ദേഹം എപ്പോഴും ഒരു കരുതൽ നൽകിയിരുന്നു. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ത്യാഗപൂർവം എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ചെയ്യുവാനായിട്ട് സ്വയം അതിനുവേണ്ടി മറ്റാരും അറിയാതെ ഒച്ചപ്പാടുകളൊന്നുമില്ലാതെ അദ്ദേഹം ചെയ്തു തീർത്ത കാര്യങ്ങൾ, നൽകിയ നന്മകൾ അത് ലഭിച്ചവർക്കും അതിനെക്കുറിച്ച് അറിയുന്നവർക്കും തീർച്ചയായിട്ടും അറിയാം. എന്നാൽ അപ്രകാരമുള്ള കാര്യങ്ങൾ ഇടവകയുടെ പ്രവർത്തനങ്ങൾ, വിൻസെന്റ് ഡി പോളിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഇടവകയിലെ മറ്റാവശ്യങ്ങളിലൂടെയും, അത് വെറും സാമ്പത്തികമോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ചിലപ്പോഴൊക്കെ ഇടവകയിലെ കുടുംബങ്ങളിലെ മറ്റുള്ളവരുടെ ചില ശ്രദ്ധ ചെലുത്തേണ്ട ചില ഇടങ്ങളിലൊക്കെ വൈദികരുടെ അച്ഛന്മാരുടെ ശ്രദ്ധയെ കൊണ്ടുചെല്ലുവാനായിട്ട് അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതൊരു ഒരു കരുതലുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു മനോഭാവമായിരുന്നു എന്നുള്ളതിൽ സംശയമില്ല. വിശ്വാസത്തോട്, തൻ്റെ സമുദായത്തോട്, തൻ്റെ വിശ്വാസ കുടുംബത്തോട് അദ്ദേഹം എപ്പോഴും ഒരു വളരെ വിശ്വസ്തയോടുകൂടി നിലകൊള്ളുവാൻ ആഗ്രഹിച്ചു. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടവക സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവ സമുദായം സമൂഹം നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിലൊക്കെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് എത്രമാത്രം ആകുലതയോടുകൂടി ഈ കാര്യങ്ങളെ അദ്ദേഹം സമീപിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. തൻ്റെ കുടുംബത്തിൻ്റെ പേരും മഹിമയും, പാലാക്കുന്നേൽ കുടുംബം പൗരാണികമായ ഒരു കുടുംബമാണ്, നമുക്കറിയാം. പാലാക്കുന്നേൽ കുടുംബത്തിൻ്റെ ആ പേരും മഹിമയും ഒരു അലങ്കാരമല്ല, മറിച്ച് അത് ഒരു നന്മയാക്കി മാറ്റുവാനായിട്ട് അദ്ദേഹം അതൊരു ആശ്വാസത്തിൻ്റെയും അനുകമ്പയുടെയും ഒരു ഇടമാണ് ആ നാമമെന്നും ആ കുടുംബമെന്നും അത് അപ്രകാരമാകണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട തോമാച്ചായൻ. കുടുംബയോഗത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരുപക്ഷെ Palakunnel കുടുംബത്തിലെ ഒരു കാരണവരെ പോലെ ഈ ഇടവകയിലെ എല്ലാ കാര്യങ്ങളിലും, ഈ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും മുൻനിരയിൽ നിന്ന് അത് പ്രകാരം ചെയ്തു തീർക്കുവാനായിട്ട് ചെയ്യുവാനായിട്ടൊക്കെ പ്രിയപ്പെട്ട തോമാച്ചായൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. നമുക്കറിയാം, നമ്മളിവിടെ നിലകൊള്ളുമ്പോൾ ഇടവകയിലെ വിൻസെൻ്റ് പോൾ സംഘടനയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു നാമമാണ്. കണ്ണീരണിഞ്ഞ ഓർമ്മകളുമായി നമ്മളേവരും ഇവിടെ നിലകൊള്ളുമ്പോൾ ഇടവകയ്ക്ക് ഒരു നന്മയുടെ കരുതലിൻ്റെയും കരുണയുടെ മുഖം നൽകുവാനായിട്ട് ഇടവകയിലെ വിൻസെൻ്റ് ഇപ്പോൾ സംഘടനയ്ക്ക് ഇടയായിട്ടുണ്ടെങ്കിൽ, അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുവാൻ അപ്രകാരമായി തീരുവാനായിട്ട് പ്രിയപ്പെട്ട തോമാച്ചായൻ നൽകിയിട്ടുള്ള നേതൃത്വം, സംഭാവനകൾ അതൊരിക്കലും നമുക്ക് മറക്കുവാനാവില്ല. തീർച്ചയായിട്ടും തോമാച്ചായൻ്റെ നാമം അതുതന്നെയാണ്, ഫോർഗെറ്റ് മീ not, എന്നെ മറക്കുവാൻ, എന്നെ മറക്കരുത് എന്നുള്ളത് തൻ്റെ പ്രവർത്തികളിലൂടെ, തൻ്റെ വാക്കുകളിലൂടെ, തൻ്റെ സാന്നിധ്യത്തിലൂടെ അദ്ദേഹം എപ്പോഴും പ്രകടമാക്കിയിരുന്നു എന്നുള്ളൊരു സംശയമില്ല. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്ന നീതിമാനായ ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. ഹേനോക്കിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം ഇപ്രകാരമാണ് പറയുക: ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു, ഹേനോക്കിനെ പിന്നെ ആരും കണ്ടിട്ടില്ല, ദൈവം ഹേനോക്കിനെ എടുത്തു. ദൈവത്തിന് പ്രിയങ്കരനായവനെ ഒരുപക്ഷെ നമ്മുടെ നിശ്ചയങ്ങൾക്കോ ചിന്തകൾക്കോ രീതികൾക്കോ അനുസരിച്ചല്ല, ദൈവം ചില സമയങ്ങളിൽ അവരെ എടുക്കുകയാണ്, തോളിലേറ്റുകയാണ്. ഹേനോക്കിൻ്റെ ജീവിതത്തെക്കുറിച്ച് യഹൂദരുടെ താൽമൂദ് ഗ്രന്ഥങ്ങളിൽ പറയുക, ദൈവം ഹേനോക്കിനെ തൻ്റെ തോളിൽ സംവഹിച്ചു എന്നാണ് പറയുക. അങ്ങനെ ദൈവം തൻ്റെ തോളിൽ സംവഹിച്ചുകൊണ്ട് ഹേനോക്കിനെ കൊണ്ടുപോയി തൻ്റെ അടുത്തേക്ക് എടുത്തു എന്നാണ് പറയുക. അതിനാലാണ് അവനെ പിന്നെ ആരും കണ്ടിട്ടില്ല, അവൻ്റെ കല്ലറ എവിടെയാണെന്ന് ആരും പിന്നീട് അറിഞ്ഞിട്ടില്ല. ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചവരെ ദൈവം എടുക്കുകയാണ്. നമ്മിൽ നിന്നും കടന്നു പോകുന്ന പ്രിയപ്പെട്ട തോമാച്ചായൻ തീർച്ചയായിട്ടും ദൈവം തൻ്റെ പക്കലേക്ക് എടുത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച ഒരു ജീവിതമാണ് എന്നുള്ളൊരു സംശയമില്ല. പ്രിയപ്പെട്ട മൂത്ത മകൻ ജോബി കഴിഞ്ഞ ദിവസം ഈ മരണത്തിന് ശേഷം വന്ന് സംസാരിച്ച അവസരത്തിൽ സൂചിപ്പിച്ചതുപോലെ കാരിത്താസ് ആശുപത്രിയിൽ ആയിരുന്ന അവസ്ഥയിൽ ആ മരണം സംഭവിച്ച അന്ന് പോലും, അന്ന് രാവിലെ പോലും അദ്ദേഹം ആ ദിവസങ്ങളിൽ പോലും അദ്ദേഹം പ്രിയപ്പെട്ട തോമാച്ചായൻ സംസാരിച്ചത്, എനിക്ക് എത്രയും വേഗം തിരിച്ചു പോകണം, ചെയ്തു തീർക്കുവാൻ കുറേയേറെ കാര്യങ്ങളുണ്ട്, പലർക്ക് വേണ്ടി പലതും ചെയ്യുവാനായിട്ടുണ്ട്, പള്ളിയിൽ പോകണം, അല്ലെങ്കിൽ അപ്രകാരമുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. വികാരിച്ചോട് സംസാരിക്കാൻ പറ്റാതിരുന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എത്രമാത്രം ആ ഒരു സ്നേഹം ഉള്ളിൽ അദ്ദേഹം പേറിയിരുന്നു. കുടുംബത്തോടും Palakunnel കുടുംബത്തോടും അദ്ദേഹം പുലർത്തിയിരുന്ന തൻ്റെ സവിശേഷമായിട്ടുള്ള അടുപ്പവും സ്നേഹവും കുടുംബത്തിൻ്റെ സഹോദരങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളിലുള്ള ആ നേതൃത്വവും ഒക്കെ നമുക്ക് നന്ദിപൂർവ്വം ഓർക്കാം. എല്ലാറ്റുപരിയായിട്ട് നമുക്ക് പറയുവാനതേ ഉള്ളൂ, നീതിമാനും നല്ലവനുമായ സ്നേഹനിധിയായ കാരുണ്യം കൊണ്ട് തൻ്റെ ഈ സമൂഹത്തിലെ ഇടപെടലുകളിലൂടെ തൻ്റെ സാന്നിധ്യം അറിയിച്ച് ഒരുപക്ഷേ ഈ മാടപ്പള്ളി കുറുമ്പനാടം പ്രദേശത്ത് മാറ്റി നിർത്താനാവാത്ത ഒരു ജീവിതമായിട്ട് അല്ലെങ്കിൽ ഒരു സാന്നിധ്യമായിട്ട് പ്രിയപ്പെട്ട തോമാച്ചായൻ മാറി. ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ ആ നിറ സാന്നിധ്യം നന്ദിപൂർവ്വം ഓർക്കാം. ഈ കാലയളവിലൂടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, കുടുംബത്തിൻ്റെ മുൻപോട്ടുള്ള വളർച്ച, ജീവിത വഴികളിൽ ഈ പ്രിയപ്പെട്ട തോമാച്ചായൻ്റെ സ്വർഗീയ സാന്നിധ്യം അനുഗ്രഹങ്ങളാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാർഗദീപമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ നിലകൊള്ളട്ടെ. പ്രിയപ്പെട്ട ആൻറ്റിയോടും മക്കൾ മൂന്ന് പേരോടും പ്രത്യേകമായിട്ടുള്ള ഈ അവസരത്തിൽ കർത്താവിൻ്റെ കരുണയേറിയ കരത്തിൻ്റെ സംരക്ഷണവും ശക്തിയും നിങ്ങളുടെ ഈ ദുഃഖത്തിൻ്റെ വിയോഗത്തിൻ്റെ നിമിഷങ്ങളിൽ, ഈ ദുഃഖത്തിൻ്റെ നിമിഷങ്ങളിൽ വലിയ ബലമാവട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ സാധിക്കുക. അതുമാത്രമാണ് ആശ്വാസത്തിൻ്റെ ആ വലിയ വാക്കായിട്ട് നൽകുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുക. പ്രിയപ്പെട്ട തോമാച്ചായൻ പല കുടുംബങ്ങളിലും അവിടെയുള്ള മരണത്തിൻ്റെ നിമിഷങ്ങളിലൊക്കെ ആശ്വാസവും സാന്നിധ്യവുമായിട്ട് ഓടിയെത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ നിമിഷങ്ങളിൽ ഈ കുടുംബത്തോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, മറക്കരുതേ ഈ കുടുംബത്തെ പ്രിയപ്പെട്ട തോമാച്ചായനെ പ്രതി നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ ജീവിത വഴികളിൽ എന്നും സൗന്ദര്യം പകരുന്ന, സ്നേഹം പകരുന്ന, ആശ്വാസം പകരുന്ന ഒരനുഭവമായിട്ട് നിൻ്റെ കരത്തിൻ്റെ സംരക്ഷണം ഉണ്ടാവണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട തോമാച്ചായനെ നമുക്ക് നന്ദിയോടെ സ്നേഹത്തോടെ ഒപ്പം തന്നെ അദ്ദേഹത്തോട് ലഭിച്ച ആ നന്മകളെ ഓർത്ത് സന്തോഷത്തോടു കൂടി യാത്രയാക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.